ഗ്രൂപ്പ് കേറാൻ കഴിയാത്ത അവസ്ഥ.
ഇറ്റാച്ചി എടാ 90 100 MS, 90 100. ഞാൻ ഇവിടെ നിന്ന് വെടിവെച്ചാൽ 2 ഏക്കർ 2 മിനിറ്റ് കഴിയണം അവിടെ എത്തണമെങ്കിൽ. കെടുമ്പൈ.
എല്ലാരും ഒന്ന് റെഡി കൊടുത്ത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം.
അത് കുഴപ്പമില്ല, കളിച്ചാ മതി. അത് കുഴപ്പമില്ല, കളിച്ചാ മതി.
ഓ ഓ ഓ ഓ ഓ ഓ ഓ. ആൽബി നിനക്കറിയാമല്ലോ, 15 മിനിറ്റ് താളും 5 മിനിറ്റാണ് നമ്മൾ പ്ലേ. ഒരു മണിക്കൂർ ഉണ്ടെങ്കിൽ 10 മിനിറ്റ് കളി.
കണ്ട് ഞാൻ യൂട്യൂബിലെ ഗെയിം പ്ലേ എല്ലാം കണ്ട്.
ലോബി കയറിയ താളം പിടിക്കുക. എന്തൊരു സുഖമുള്ള പരിപാടി എന്നറിയാമോ അത് മേരി.
പണ്ട് ഓർമ്മയുണ്ടോ?
വെറുതെ ഉണ്ട് ഉണ്ട് ഉണ്ട്. അടി കൊണ്ട് മെഴുവിയ സമയങ്ങൾ.
അന്ന് നോക്കുമ്പോ ഭയങ്കര സംസാരം, അടി ഇടി അടി ഇടി എന്നൊക്കെ സംസാരം. നോക്കുമ്പോ ചെല്ലുമ്പോ കാണാ ലീഡർ ബോർഡിനകത്ത് 6 5 കിട്ടിയേക്കുന്നു.
വാ, പിന്നെന്തുണ്ട് ഇന്നിപ്പോ എന്തൊരു പരിപാടി അവിടെ?
ആ കൊടു കൊടു സ്റ്റാർട്ട്.
എടാ ഇത് ബാബായാഗ എന്ന് പറയുന്ന പുതിയ ആളാണ് കേട്ടാ. കുറെ നമ്മളെ വീഡിയോ കാണുന്ന ആളാണ് ബാബായാഗ.
ആഹാ.
അതെ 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 അതെ.
ഇതാണ് മൊട്ട പപ്സ്. നമ്മളെ ഞാൻ എന്നെ കളി മാസ്റ്ററാക്കിയ ആശാനാണ് ഇരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം.
എടാ അതുകൊള്ളാടാ.
ഞാൻ കാണാറുണ്ട്, എനിക്ക് എല്ലാരും അറിയാം, എല്ലാരും അറിയാം.
ഇത് ഇറ്റാച്ചി. ആ ഇറ്റാച്ചി അറിയാം.
ഇടയ്ക്കിടയ്ക്ക് മുറിവേറ്റ സിംഹം എന്നൊരാൾ വരും.
അതെ അതെ അതെ.
അത് ഞാനാ. യൂട്യൂബിൽ.
Paid promotion. അത് തുടങ്ങാത്ത എന്തത്? ആരും റെഡി കൊടുക്കാത്ത അഴുക്കമാര് ആരും അറിയാതെ റെഡിയാക്കുകയാണ് ഇറ്റാച്ചി. അവ ആ സൈഡിൽ റെഡിയാവാതിരിക്കുകയായിരുന്നു. ഇപ്പം ഇന്റർനാഷണൽ ആഡ് ഇറ്റാച്ചിയൊക്കെ ആ ഗ്രൂപ്പിൽ അക്സെപ്റ്റ് ചെയ്യണം. ഇനി ഇത് അപ്പോയിന്റ്മെന്റ് എടുക്കണോടാ ഇറ്റാച്ചി നിന്റെ? ഞാൻ വായിലെന്തോ കയറ്റി വെച്ചിരിക്കണ കേട്ടാ. എൻ്റെ വോയിസ് പോയാടേ. പോയി പോയി വോയിസ് പോയി മയിര് വോയിസ് പോയി. ഓഞ്ചി വോയിസ് പോയി. ഹേ കേൾക്കാമോ? കേൾക്കാമോ? വോയിസുകൾ കേൾക്കുന്നുണ്ടോ?
ഓവർ ഓവർ ഓവർ. കേൾക്കാം കേൾക്കാം.
ഏ മുട്ടേ കേൾക്കുന്നുണ്ടോ? Itachi?
Hello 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 hello, എന്തെങ്കിലും പറഞ്ഞോ? എന്റെ സൗണ്ട് പോയായിരുന്നു ഇടയ്ക്ക് വെച്ച്.
ആ ആ ആ ആ ആ ആ ആ അല്ല ഇപ്പൊ കേൾക്കാം, ഇപ്പൊ കേൾക്കാം.
കേക്കുന്നുണ്ട് മകനെ, കേക്കുന്നുണ്ട്,
ആ,
മൈരം കെടുമ്പ സൗണ്ട് ഇട്ട്
കേക്കുന്നുണ്ട് മകനെ.
ഇതെന്നത്?
അത് അങ്ങനെയാണ് ഡ്രൈവ് ചെയ്യാൻ അങ്ങനെ ഇടുള്ളൂ. ഈ അഴുക്ക അത് അങ്ങനെയാണ്. നമ്മളെ കൂട്ടത്തെ ആരൊക്കെ ഉണ്ട്
ഞാൻ പ്രത്യേകിച്ച് ചോദിച്ചെങ്കിൽ
എടാ? അത് പമ്പിൻ എടുക്കണല്ലേ? പങ്കി നല്ല മയിര്. മുട്ട അടി
അതൊന്ന് എങ്ങോട്ട് ഷൂട്ട് ചെയ്താലും എനിമിന്റെ തലയിലേക്ക് കൊണ്ടുകൊള്ളും.
മുട്ട തന്നെ ഓട്ടം തന്നെ കേട്ടാ. ഓ
ആരത്?
ആൽബി മയിര് ഞാനും തീർന്നു. ഞാൻ മുട്ടയുടെ പിറകെ ഓടുകയായിരുന്നു. അമ്പോ എന്ത് ആർക്ക്
ഇടയ്ക്ക് 100 പിങ്, 120 പിങ്.
നമ്മൾ പംകിൻ എടുക്കണം ചേട്ടാ.
പമ്പിനെടുക്കണം? പമ്പിനെടുക്കണം എടാ, ഇല്ലേ പോയിന്റ് പോകും കേട്ടോ. പമ്പിനെട്.
അത് വന്നിട്ടാണ് പവർ കുറയ്ക്കണം.
ഇറ്റാച്ചിയാ ഇതൊക്കെ അടിയെന്ന് പറഞ്ഞ വന്ന് കേറിയല്ലോടെ ഉള്ളു. അതിനിടയ്ക്ക് ഇങ്ങനെ അടിച്ച
നല്ല പ്ലേയേഴ്സ് ഉണ്ടല്ലോ.
അത് പൊട്ടുമില്ലേ? അത് പോയി എൻ്റെ വഴി.
മയില്
ഏയ് ഇതാരിത്?
എടാ ഒരു വാളുള്ള ഒരുത്തൻ പറഞ്ഞാ പാറി വാളുണ്ട്. ഒയ്യോ കിട്ടി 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 കിട്ടി, എന്നെ അടിച്ച്.
ലോഡോട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റില്ലേ ഇതില്?
മൈരന്മാര് വാളെടുത്തോണ്ട് വന്നടേ.
പങ്കിനും കൂടെ ഇടടോ.
എനിക്ക് അറിഞ്ഞൂടാ എന്തിനാണ് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഒരു കുന്ന സ്നൈപ്പറും കൊണ്ട്
പവറല്ലേ?
കുറെ വെടിയും പുകയല്ലാതെ ഒന്നും മനസ്സിലാവില്ല.
അരെ ജിമ്മി
അടി അടി അടി.
200 MS bro, എന്താണിത്?
ആർക്ക്
എനിക്ക് വേറെ ഇത്.
നിനക്ക് 200 MS ആടാ? ഓ 200 MS ഒക്കെ ആണെങ്കിൽ ഷോക്കാണ് ബ്രോ.
അയ്യോ
200 MS നീ എവിടെയെങ്കിലും നില്ലേ? ഞാൻ മറ്റേ പറയും കൂടെ എങ്ങനെയാലും പൊട്ടിക്കാൻ പറ്റുമോ നോക്കട്ടെ. ആ പൊട്ടിച്ച് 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 പൊട്ടിച്ച്.
ആ, പൊട്ടിച്ച് പൊട്ടിച്ച്.
ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് സുനാപ്പി.
ആ
ആ കൊടു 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 കൊടു. പയ്യെ പോവാം, പയ്യെ പുഷ് ചെയ്.
കുന്ന പുണ്ടച്ച്
കില്ലെടുത്ത് കില്ലെടുത്ത് പുഷ് ചെയ്.
അയ്യോ ജസ്റ്റ്.
കുന്ന സ്നൈപ്പും ചെയ്തിരിക്കുന്നത്.
പോയി പോയി, പയ്യെ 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 പുഷ് ചെയ്.
അവനെ ഒന്ന് അടിയടേ.
ഇതാരാ ബ്ലാക്ക് ഹോൾ? നമ്മളതാണോ അവരതാണോ?
അവരല്ല, ആ അവരവരവരവരവരവരവര.
നമ്മളെ അവിടെ ഇരിക്ക.
അയ്യോ എന്തൊരു ലാഗ് ഇത്.
നീ ഒരുത്തൻ ഉണ്ട്. ഇതാരത്?
ആ
ഉയരം. എടാ എവിടെ നിന്നൊക്കെ അടിച്ചടാ എന്നെ ഒരുത്തൻ. ഇതൊക്കെ എങ്ങനെയാടാ അവന്മാർ അടിക്കണത് ഇത്?
ഗണ്ണോണ്ട്
എനിക്കാണ് MSന്റെ ഒരു പ്രശ്നം പോലും ഇല്ല.
ഗണ്ണോണ്ടടിക്കുന്നു.
അയ്യോ
ബേക്കിന്റെ
ഇതൊന്ന് കാണാനും കൂടി കഴിയണില്ല, അതിന് മുമ്പ് ചാവുക.
പിന്നെ സോമ്പ ആക്റ്റീവായി. പട്ടി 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 പട്ടി, എന്റെ പുറകെ പട്ടി.
എന്റെ തലയിൽ എന്തോ വീണ് ചത്തറിയോ?
ഇറ്റാച്ചാൻ രക്ഷിച്ചു തന്നു. ഇറ്റാച്ചൻ ഓ തോറ്റാടാ മയിരി തോറ്റ്.
അത്ര കളിച്ചിട്ടു, അത്ര കളിച്ചിട്ടു, അത്ര ഞാൻ.
ഇത് തോറ്റില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
ആരോ നിന്ന് വീക്കനെ വീക്കനെ മേടിക്കുന്നുണ്ടായിരുന്നു. ആരായിരുന്നു എന്തോ, ആരാ നോക്കട്ടെ. പത്തെങ്ങാണ്ട് അടുത്ത് 10 പേരെങ്ങാണ്ടുണ്ട് ഒരു സൈഡിൽ. ആ നാലാം സ്ഥാനമുണ്ട്. മുട്ട ഫസ്റ്റ്, മുട്ട സെക്കൻഡ്, ഇറ്റാച്ചി ഉണ്ട്. ആ അപ്പൊ കുഴപ്പമില്ല. ക്യാപ്റ്റൻ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ബാക്കി ബോട്ടുകളാണ്ടാകുന്നു. എടാ ഏത് ടീമിൻ്റെ അല്ല കില്ല് ഉണ്ടാമായിരുൻ്റെ 37 കില്ല്. മസിൽ മോൺസ്റ്റർ അങ്ങനെ ഒരു ലൈക്ക് കൊടുത്തേക്കാം.
ഇറ്റാച്ചിയെ
ഇപ്പൊ ഫുള്ള് അതിനകത്ത് അവന്മാരാണ് കേട്ടോ.
ഓ
ബാ നമുക്ക് സാധാരണ ഇതിൻ്റെ ഇടാം.
ക്ലാസ്സൊന്നുമില്ലേ?
ഇപ്പൊ ഫുള്ള് അതിനകത്ത് ടീമുകളുണ്ട്. Node active 0 points. Okay set.
24 മണിക്കൂർ ഓൻ ഓൺലൈനിൽ കാണാം.
എടാ നിനക്ക് ക്ലാസ് ഒന്നും ഇല്ലടാ പറയും പോലെ ഇറ്റാച്ചി.
ആര് ആര്
നിനക്ക്
പനി പിടിച്ചിരിക്കുന്ന ആള് ക്ലാസ്സിൽ പോയി ബാക്കിയുള്ളവർക്ക് പനി കൊടുക്കുന്നു.
ക്ലാസ് എടാ എന്ന് പറഞ്ഞാലും നിനക്ക് എന്തെങ്കിലും ന്യായം ഉണ്ടല്ലോടാ. എന്ന് ചോദിച്ചാലും ഒരു ദിവസം കൂട്ടുകാർക്ക് അടി.
ഒരാഴ്ച ഒരാഴ്ച കൊണ്ട് പനി പിടിച്ച് വീട്ടിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. വീട്ടിലെല്ലായിടത്തിനും പനി.
ഞാനൊക്കെ പനി പിടിച്ച കട്ടിൽ ശവമാണ്. നീ എണിച്ചിരുന്നിട്ട് ഗെയിമും കളിക്കണ. ഓ ഈ സ്ഥലം അവന്മാര് ടീമാണെന്ന് തോന്നുന്നു. എടാ ഇത് മറ്റേ ഹാർഡ് പോയിന്റ് ആണോ? ഹാർഡ് പോയിന്റ് ആണോ?
Contact with enemy.
Hard point ആണോ?
അല്ല.
ഷോർട്ട് ഗണ്ണുള്ളടത്തുണ്ട്. ഇവന്മാരെല്ലാം ഫണ്ണും.
ഷോർട്ട് ഗൺ എടുത്തോളി, അതാ നല്ലത്.
എനിക്കറിഞ്ഞോ? എനിക്കറിഞ്ഞൂടല്ലോ.
ഏ
എനിക്കത് വെച്ച് എനിക്കറിഞ്ഞൂടാ. ഷോർട്ട് ഗൺ വെച്ചിട്ട് ഷോർട്ട് ഗൺ അറിഞ്ഞൂടാ, സ്നൈപ്പർ അറിഞ്ഞൂടാ, രണ്ടും എനിക്ക് അറിഞ്ഞൂടാ. രണ്ടും ഞാൻ ഉപയോഗിക്കാത്ത സാധനമാണ്.
ആ രണ്ടും പഠിച്ചാല് സെറ്റാ പിന്നെ.
ഇല്ല ഇല്ല, എല്ലാ സ്നൈപ്പർ ആയാലും ശരിയാവില്ല. എനിക്ക് സാധാ, എനിക്ക് ഇല്ല ഇല്ല, ഞാൻ സാധാ സാധാ.
ആ, അതന്നെ എല്ലാത്തിനും പറ്റും സ്നൈപ്പർ. ഷോർട്ടും ലോങ്ങും ഒക്കെ പറ്റും.
ഓ ഷോർട്ട് ഗണ്ണാ കേട്ടോ.
ഓ മയിര്. അപ്പൊ ഇത് മാറ്റിയാലേ പറ്റുള്ളൂ. ഇത്
ആ കോഫി ഗ്രൈൻഡറിന്റെ സ്കിന്ന് കണ്ടോ?
Set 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 set.
ആ സ്കിൻ നിങ്ങൾ കണ്ടോ? കോഫി ഗ്രൈൻഡറിന്റെ.
ഇറ്റാച്ചി നീ എന്ത് ഇവിടെ ഇരിക്കണത്?
ആ ഗ്രനേഡ് വരുന്ന കൊറേ.
അത്യാവശ്യമാണോ?
മയിരൊക്കെ ഞാൻ ഫുൾ അവിടെ നിന്ന് അതിനകത്തുനിന്ന് മാറണമെങ്കിലേ പറ്റുള്ളൂ.
വീരന്മാരൊക്കെ എല്ലാ കാലിടയിൽ നിന്നും അടിക്കുകയും. മയിര്. അടുത്ത പിടി, അടുത്ത പിടി. അയ്യോ ഞാൻ ഇപ്പൊ ചാവും. സ്വന്തമായിട്ട് തീയിട്ടൊക്കെ ചത്രേ. എടാ ഞാൻ ഇവിടെ. എടാ നിങ്ങളൊക്കെ എന്തോടാ ചെയ്യണത് സത്യം പറഞ്ഞാ?
ഹാർഡ് പോയിന്റിലോട്ടോ, ഹാർഡ് പോയിന്റിലോട്ടോ.
അവനാരും കേറാത്തതാണോ അതോ വരാൻ പറ്റാത്തതാണോ? എവിടുന്നൊക്കെയാണോ എന്തോ അടിച്ചത്. ഈ ലെവൽ ഇട്ടപ്പോഴേ എനിക്ക് തോന്നി മിക്കവാറും നല്ലോണം പണ്ടല് വീഴുമെന്ന്. ഞാൻ കയറി, ഞാൻ കയറി, ഞാൻ കയറി. പുല്ല് മര്യാദയ്ക്ക് ജീവിക്കാനും സമ്മതിക്കൂല.
എന്താ ഇത്?
ഇല്ല, ഞാൻ വെറുതെ എന്നിട്ട് അവിടെ മറ്റേ ബോംബ് മാത്രം എറിയണുള്ളൂ, ഞാൻ അടിക്കില്ല.
ആ.
എത്രത്തോളം പിടിക്കാൻ പറ്റുമെന്ന് നോക്കിയാണ്. മയിര്, ഞാൻ കേറട്ടെ അതിൻ്റെ അകത്ത്.
ആ കോഫി ഗ്രൈൻഡറിന്റെ നൈസായി. അതെനിക്ക് പൊട്ടിക്കണം.
ഞാൻ അതിനകത്ത് തന്നെ ഉണ്ട്. പെട്ടെന്നോ പെട്ടെന്നോ, ഞാൻ അതിനകത്ത് തന്നെ ഉണ്ട്.
ആ ഇതിന്റെ അകത്ത് കേറി.
സെറ്റ് സെറ്റ് സെറ്റ്, ഓർട്ടെക്സ് ഉണ്ട്. മയിര്, അതാരടിച്ചത്?
ഓ.
അപ്പൊ അമ്മ മേടിച്ച്.
പാറി.
ഏ
ആ.
ഓ ഇവൻ ചാവടെ. ഇവൻ അലാവുദ്ദീന്റെ പറയുള്ള ഒരുത്തുണ്ടോ അവിടെ?
സിസ്റ്റം ഉണ്ടോ?
അവനാണ് പേടി. ഇവിടെ മാറി, ഇവിടെ മാറി, ഇവിടെ മാറി. അടുത്ത സ്ഥലം ഉണ്ടടാ, ഉണ്ട് ഉണ്ട്.
അലാവുദ്ദീന്റെ പറ എന്റെ അടുത്തുണ്ട്. എടുത്താലോ? എന്തേലുണ്ട്. ആ ഗണ്ണ എന്റെ കയ്യിലുണ്ട്.
നിക്ക് നിക്ക് നിക്ക്, ആദ്യം ഇത് പിടി, ആ നടുക്ക് പിടി, നടുക്ക് പിടി.
ഓ. ആ കണ്ടെയ്നറിനകത്ത് ഇരിപ്പുണ്ട്.
ഞാൻ വെളിയിൽ നിന്ന് മയിര്, ഒരു ശ്വാസം പോലും വിടാൻ സമ്മതിക്കല്ലേ.
എന്റെ അടുത്ത് ഫ്ലാഷ്.
ആരാ ലീഡിങ്?
എനിക്കറിയാൻ വയ്യ. കൊടു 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 കൊടു. ഒരുത്തൻ അവിടെ സെഞ്ചുറി കണ്ടുണ്ടോ? ചെറിയ
അലാവുദ്ദീന്റെ
അലാവുദ്ദീൻ്റെ അവൻ തന്നെ കളിക്കുന്നത്. ഷോർട്ട് ഗണ്ണും അലാവുദ്ദീന്.
വിട്ടിട്ട്.
ഈരൊക്കെ ഈ സ്ഥലത്ത് കേറാൻ വയ്യല്ലേ നിങ്ങൾക്ക്? അത് ഞാൻ അറിഞ്ഞില്ലടാ. അടുത്ത സ്ഥലം, അടുത്ത സ്ഥലം, അടുത്ത സ്ഥലം.
ആ.
നിങ്ങൾ വെളിയിൽ കിടന്ന് അടിയുള്ളു.
ഉമ്മ.
ഇതൊക്കെ തീട്ടൊക്കെ പറയന്മാര്. Enemy wrap, enemy wrap.
എന്താ സാധനം?
അതെന്ന് വെച്ചാൽ മണ്ടേ കൂടെ ബോൾ ഇട്ട് തരും. ഇറ്റാച്ചയൊക്കെ ഏതാ ഇറ്റാച്ചി? നൈസറാ.
കണ്ടിരിക്കുന്നു.
കൊല്ലടേ. ഓ
ഓണാവണം കൂടി ഇല്ല, അതിന് മുന്നേ കൊല്ലുക.
പിടി പിടി, നെക്സ്റ്റ് പിടി, നെക്സ്റ്റ് പിടി. അടുത്ത ഇതാണ് നമുക്കുള്ള പറ്റിയ സ്ഥലം.
എന്തായാലും ഇങ്ങനെ ലീഡിങ്.
ആ കേറിക്കോ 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 കേറിക്കോ. ഉഫ് പറയേ.
ആ.
മയിൽ എവിടെ? അവന്മാരെല്ലാം കേറിയടാ അതിനകത്ത്. മൂഞ്ചോ കേറിയാ കേറിയാ.
വിടല്ലേ വിടല്ലേ.
എടാ ബാക്കിൽ നിന്നടാ, ഫ്രണ്ടിൽ നിന്നാണ് അടിച്ചത്.
കേറി നിക്ക്.
മയിൽ എവിടെ? മാറിക്കോ.
അതാരാ ബ്ലാക്ക് ഹോളാ?
ഞാൻ തന്നെ, ഞാൻ തന്നെ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓ പടം ആയിക്കടേ അയിരന്മാരൊക്കെ. പിടിച്ചാ അടുത്ത സ്ഥലം പിടിച്ചാ. എനിക്ക് എന്തിന്റെ കേടായിരുന്നു ഇത്? എത്ര സമയമാടാ ഇത്?
ഷോർട്ട്.
ഇത് എത്ര സമയം ഇതിനകത്ത്? ഞാൻ ഇനി ഒന്നും നോക്കല്ല, ഞാൻ ചുമ്മാ അതിനകത്ത് ഇട്ടിട്ട് ചാവാം, അതേ നടക്കുള്ളൂ.
ഞാൻ നോക്കി ചാവുന്ന. ഏയ് ചാവല്ലോ, കളി നമ്മളയില്ല.
ഓഹ് എന്തരൊക്കെ പറയുക എനിക്ക് തന്നെ അറിയാൻ വയ്യ. സ്വന്തം ജീവൻ വരെ പുനർവൽക്കരിച്ചുകൊണ്ട് ആ കില്ല് ഞാൻ എടുത്തില്ല, ഞാൻ പോയിന്റ് പിടിച്ചതേ ഉള്ളൂ. കില്ല് കുറവായിരുന്നു. അതിനകത്ത് കയറി ഇരുന്ന് ആട്ടിയിട്ടോലെ. ആൽബി ലോഡോട്ട് കൊള്ളാം, സെറ്റായിരുന്നു സെറ്റായിരുന്നു. എടാ 34 പ്രാവശ്യം ചത്ര അതിനകത്തുള്ളതിൽ ഏറ്റവും കൂടുതൽ ചത്തത്.
ആര്?
34 പ്രാവശ്യം ഞാൻ ചത്ത്.
ആരാണത്? ഞാൻ അത് വഴി നോക്കണേ.
ഓ
ഉം, ഉം.
നൈസായിരുന്നു നൈസായിരുന്നു നൈസായിരുന്നു.
ഹലോ ഹലോ ഹലോ,
പറടാ പറ പറ പറ.
നിങ്ങൾ മാത്രമല്ല 34 വട്ടം ചത്ത, ഞാന് 34 വട്ടം ചത്ത് 26 കില്ല് എനിക്ക്.
എന്നിട്ട് നീ എങ്ങനെ അങ്ങ് താഴെ പോയി?
അല്ല, ബിയർ വേണ്ടേ?
ബിയർ വേണം, ബിയർ വേണം. എടാ ബിയർ ആരൊക്കെ ഉണ്ട്? പപ്സേ ബിയർ ഉണ്ടാ?
ഞാനുണ്ട് ഞാനുണ്ട്.
കൊല്ല്. ബി ആറില്ല, ബി ഞാനും ഇല്ല ഞാനും ഇല്ല.
അതാ ഞാനില്ലാന്ന് പറഞ്ഞ പപ്സ് ആണല്ലോ ആ സൗണ്ട് എടുത്ത് കെടുമ്പ സൗണ്ട്.
ചേച്ചി ബിയർ ഉണ്ടാവില്ല.